താമരശ്ശേരിയിൽ ജ്വല്ലറിയുടെ ചുമർ തുരന്ന് 45 പവനോളം സ്വർണം കവർന്നു. ഡിവൈഎസ്പി ഓഫീസിന് സമീപം ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന റെന ഗോൾഡിലാണ് കവർച്ച നടന്നത്. കെട്ടിടത്തിന് മുകളിലേക്കുള്ള കോണിയുടെ ഭാഗത്തെ ചുമർ തുരന്നാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്.
ദേശീയപാതയോരത്ത് താമരശ്ശേരി ഡിവൈഎസ്പി ഓഫീസിന് സമീപത്തായുള്ള ജ്വല്ലറിയിലാണ് വൻ കവർച്ച നടന്നത്. കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറുന്ന കോണിയുടെ ഷട്ടർ തുറന്ന് ജ്വല്ലറിയുടെ ഒരു വശത്തെ ചുമർ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് പ്രവേശിച്ചത്. കിഴക്കോത്ത് ആവിലോറ സ്വദേശി അബ്ദുൽ സലാമിന്റെ ഉടമസ്ഥതയിലുള്ള ജ്വല്ലറി രാത്രി 7:30-യോടെയാണ് അടച്ചത്. ഇന്ന് രാവിലെ 8 മണിയോടെ മുകളിലേക്ക് കയറാനെത്തിയ ആളാണ് ചുമർ തുരന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്നാണ് വിവരം ജ്വല്ലറി ഉടമയെ അറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് 45 പവനോളം സ്വർണം നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. മൂന്നംഗ സംഘമാണ് മോഷണം നടത്തിയതെന്ന് സമീപത്തെ കടകളിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. മുഖം മറച്ചാണ് മോഷ്ടാക്കൾ എത്തിയത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ അരവിന്ദ് കുമാർ IPS, Thamarassery ഡിവൈഎസ്പിയുടെ ചുമതലയുള്ള ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP P Pramod എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചു. സംഭവത്തിൽ thamarassery police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. താമരശ്ശേരി ഇൻസ്പെക്ടർ സായുജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds. My jewelry, my identity.